ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്നും ഔഷധ സസ്യമായിട്ടുള്ള കുറുന്തോട്ടി പറിച്ച് വിൽപ്പന നടത്തിയ സംഭവത്തിൽ ഓയിൽ ഫാം ഉദ്യോഗസ്ഥർക്കെതിരെയും ഇതിന് കൂട്ടുനിന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഞ്ചൽ റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. BMS oil farm employees സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് രാവിലെ 11 മണിയോടുകൂടി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മുടെ ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിൽ 2023 ഡിസംബർ മാസത്തിൽ കണ്ടഞ്ചിറ ഭാഗത്ത് ഔഷധ ഗുണമുള്ള കുറുന്തോട്ടി മോഷണം പോയി. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ, നവമാധ്യമങ്ങൾ, പത്രത്തിലൊക്കെ ഇതിന്റെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുറുന്തോട്ടി ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിൽ നിന്നും ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിലെ ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടുകൂടി ഇവിടുത്തെ പുറത്തുനിന്നുള്ള ജീവനക്കാരെ വെച്ച് അവിടെ കുറുന്തോട്ടി പറിച്ച് വിൽപ്പന നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിൽപ്പന നടത്തിയിട്ടുള്ളത് ചിതറ ആദിവാസി ട്രൈബ്യൂണൽ സൊസൈറ്റി വഴിയാണ് വിൽപ്പന നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഓയിൽ ഫാമിന്റെ നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ലംഘനമാണ്. എണ്ണപ്പന കൃഷി മാത്രം ചെയ്യുവാൻ നിയമം എന്നിരിക്കെ ഈ നിയമങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ്, ലംഘിച്ചുകൊണ്ടാണ് ഓയിൽ ഫാം MD അടക്കമുള്ളവരുടെ പങ്കോടുകൂടിയാണ് ഇത് നടത്തിയിട്ടുള്ളതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ലക്ഷങ്ങളുടെ കുറുന്തോട്ടിയാണ് പറിച്ച് വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഇത് പൊതുസമൂഹം അറിഞ്ഞ സമയത്ത് ഇവിടെ ഓയിൽ ഫാമിൽ 69,400 രൂപ അടച്ച് മോഷണത്തിന് നേതൃത്വം നൽകിയ, ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഓയിൽ ഫാം മാനേജ്മെൻറ്റ് കൈക്കൊണ്ടിട്ടുള്ളതെന്ന് അറിയാൻ കഴിയുന്നു.
വനം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിന് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ ഈ മോഷണം നടത്തിയ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നടപടിക്കെതിരെ ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിലെ ഓയിൽ ഫാം എംപ്ലോയീസ് സംഘ് BMS ശക്തമായ സമരപരിപാടികളുമായി രംഗത്തേക്ക് വരികയാണ്. ഈ മോഷണം നടത്തിയവർക്കെതിരെ തക്കതായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികൾ BMS oil palm employees സംഘിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേരള മുഖ്യമന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്ക് ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതിയും നൽകുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിൽ ഈ അടുത്ത കാലങ്ങളായി നിത്യേന നിയമേന നിരവധി അഴിമതി കഥകളാണ് പുറത്തേക്ക് വരുന്നത്. യാതൊരുവിധമായ സുതാര്യതയും സത്യസന്ധതയും ഇല്ലാതെയുള്ള വലിയ അഴിമതി കഥകൾ പുറത്തേക്ക് വരുന്നു. ഇത് ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിന് വലിയ കളങ്കം, പേരുദോഷം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഈ ഓയിൽ ഫാം ഇന്ത്യ മാനേജ്മെന്റ് അധികാരികൾ വളരെ ജാഗ്രതയോടെ, വളരെ ശ്രദ്ധയോടെ ഈ പൊതുമേഖലാ സ്ഥാപനത്തെ, കോടികളുടെ ലാഭമുള്ള ഈ പൊതുമേഖലാ സ്ഥാപനത്തെ സംരക്ഷിക്കാൻ തയ്യാറാകണമെന്ന് കൂടി മാനേജ്മെന്റിനോട്, ഓയിൽ ഫാം മാനേജ്മെന്റിനോട് ഭാരതീയ മസ്ദൂർ സംഘം BMS oil farm employees Sangh ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി വരും ദിനങ്ങളിൽ BMS രംഗത്തുണ്ടാകുമെന്ന് മാനേജ്മെന്റിനെ അറിയിക്കുകയാണ്, ബോധ്യപ്പെടുത്തുകയാണ്.
ആ ഭൂമിയിൽ നിന്നും ഔഷധസസ്യമായ കുറുന്തോട്ടി വൻ തുകയ്ക്ക് പറിച്ചു വിറ്റ സംഭവത്തിൽ നടപടിയെടുക്കണമെന്നും വനംവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടെന്നും ആരോപിച്ചുകൊണ്ടാണ് BMSന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഓയിൽ ഫാമിന് ലീസിന് കൊടുത്തിട്ടുള്ള ഭൂമിയിലാണ്, വനംവകുപ്പിൻ്റെ ഭൂമിയിലാണ് ഈ കുറുന്തോട്ടി മോഷണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ മോഷണം നടത്തിയ ഓയിൽ ഫാമിലെ ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്ന നിലപാട് വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് രാവിലെ 11 മണിക്ക് അഞ്ചൽ റേഞ്ച് ഓഫീസിലേക്ക്, ഫോറസ്റ്റിൻ്റെ റേഞ്ച് ഓഫീസിലേക്ക് BMSന്റെ നേതൃത്വത്തിൽ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
BMS oil farm employees Sangh നേതാക്കളായ ഏരൂർ സുനിൽ, കേസരി അനിൽ, ഇളമാട് രാകേഷ്, അഞ്ചൽ സന്തോഷ്, ഐലറ സുനിൽ, ഭാരതീപുരം പ്രതീഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.
Radhas, Chowk road, Punalur.